കൊടകര പഞ്ചായത്തിലെ അഴകം പ്രദേശത്ത് റോഡുകൾ സഞ്ചാരയോഗ്യമല്ലെന്ന് ആക്ഷേപം. ദേശീയപാത സർവീസ് റോഡിൽ നിന്നും അഴകത്തേക്കുള്ള റോഡും അഴകത്തുനിന്ന് കൊടകര കമ്മ്യൂണിറ്റി ഹാൾ പരിസരത്തേക്ക് വരുന്ന ഒരുമ റോഡും അഴകം കനാൽ ബണ്ട് റോഡുമാണ് താറുമാറായി കിടക്കുന്നത്. ജൽജീവൻ മിഷൻ പദ്ധതിക്കായി റോഡിൽ കാന കീറിയിരുന്നു. പൈപ്പിട്ടതിനു ശേഷം കാന മൂടിയിട്ടും നാളിതുവരെ റോഡ് ടാർ ചെയ്തിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
അഴകം റോഡ്, അഴകത്തിൽ കൂടെ പോകുന്ന ജലനിധി മിഷന്റെ പദ്ധതിയുടെ റോഡ് കുഴിച്ച കാനയാണ് ഈ കാണുന്നത്. അത് കാരണം അഴകത്തിലുള്ള ഗ്യാസ് ഏജൻസി, മരക്കമ്പനി തുടങ്ങിയ വ്യവസായ സ്ഥാപനങ്ങളുള്ളിടത്ത് ധാരാളം വാഹനങ്ങൾ ദിവസേന വന്നു പോകുന്നതാണ്. അവിടേക്ക് വരുന്ന വണ്ടികൾ പാർക്ക് ചെയ്യുകയും അതിന്റെ തിരക്കും കൂടി ആകുമ്പോൾ അഴകം നിവാസികൾ ഈ കുണ്ടും കുഴിയുള്ള റോട്ടിൽ കൂടെ പോകുന്നത് അവരുടെ ജീവന് തന്നെ ഭീഷണിയാണ്.
സ്കൂൾ ബസ്സുകളടക്കം ദിനം പ്രതി നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. എത്രയും പെട്ടെന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൂടാതെ ഏകദേശം 250 മീറ്റർ മാത്രം ദൂരമുള്ള കനാൽ ബണ്ട് റോഡ് പാതി വഴിയിൽ ടാറിംഗ് നിർത്തിവെച്ചുവെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
വല്ലപ്പാടി അഴകം കനാൽ ബണ്ട് റോഡ് 5 കൊല്ലമായി അതിങ്ങനെ 250 മീറ്റർ ടാറിങ്ങിന് വേണ്ടി അവിടെ ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കണ്ടമാനം വിദ്യാർത്ഥികളും യാത്രക്കാരും ബൈക്കും അതിൽ കൂടി കടന്നു പോകുന്നതാണ്. മഴ പെയ്താൽ ചെളിയും വെള്ളവും നിറഞ്ഞ് സ്കൂൾ വിദ്യാർത്ഥികൾ അതിൽ വീഴുകയും അവർക്ക് അപകടം പറ്റുകയും ചെയ്തിരുന്നു.